നമ്മളോടൊപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപാണ്. എല്ലാ പോളിംഗ് ബൂത്തുകളിലും എത്തുമ്പോൾ ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന്, പോളിംഗ് ശതമാനത്തിൽ നിന്നൊക്കെ എന്താ തോന്നുന്നത്?
മികച്ച വിജയം ഉണ്ടാവും തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾ നടത്തിയ ഞങ്ങളുടെ മിഷനറി നല്ലപോലെ താഴെ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ച് ഞങ്ങൾക്ക് എൽ ഡി എഫിന് കിട്ടാവുന്ന അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായി വരുന്ന വോട്ടുകളെല്ലാം പരമാവധി കൊണ്ടുവന്ന് പോൾ ചെയ്യിച്ചിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ ശക്തമായ മിഷനറി താഴെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പോളിംഗ് ബൂത്തുകളെല്ലാം നല്ല പോളിംഗ് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് കുറയുമെന്നൊരു സംശയം, അല്ലെങ്കിൽ പോളിംഗ് കുറയാറുണ്ട് പലപ്പോഴും, ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്?
ഇത് ചേലക്കരയ്ക്കകത്ത് ഇത് ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ അനുഭവം ഇതാണ്. ഞങ്ങളുടെ പരമാവധി മെഷീൻ താഴെ വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നല്ല പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. അത് മികച്ച വിജയം ഉണ്ടാവും അതിൻ്റെ ഭാഗമായിട്ട്.
ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ഇ പി ജയരാജൻ്റേത് ജയരാജൻ്റേത് എന്ന തരത്തിൽ പുറത്തു വന്ന ആത്മകഥയുടെ ഭാഗമാണ്. അതിൽ ഈ എന്താ പറയുക, പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവസരവാദിയെന്നും അതുപോലെ കൃത്യസമയത്ത് മറുകണ്ഠം ചാടുന്ന ആളെന്നൊക്കെ ഉള്ള രീതിയിലാണ്. ആ പ്രചരണം ഇന്ന് തന്നെ കൃത്യമായി പുറത്തു വരുന്നു, അത് ചർച്ചയാകുന്നു. ഇതിനൊക്കെ എങ്ങനെയാണെന്ന്?
അല്ല, അതെല്ലാം അതിൻ്റെ പുറകിൽ എല്ലാ തെരഞ്ഞെടുപ്പും എൽ ഡി എഫിനെതിരായിട്ട് ഇതുപോലെ എന്തെങ്കിലും പുറത്ത് വിടാറുണ്ട്. ഇതിലും വളരെ E P E P Jayarajan വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഇത് എൻ്റെ അറിവോടല്ല ഇത് വന്നിരിക്കുന്നത്. അപ്പുറത്ത് ഡി സി ബുക്സും അവരുടെ ഒരു തെറ്റ് പറ്റിയെന്ന് അവരും സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും ഇതിന് മുകളിൽ ഇങ്ങനെ ചർച്ച ചെയ്ത് അത് എൽ ഡി എഫിനെതിരായിട്ടൊരു നാട്ടിലൊരു പൊതു വർത്തമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ചേലക്കര മണ്ഡലത്തിനകത്ത് നടത്തിയ വികസന പ്രവർത്തനം മുമ്പോട്ട് വെച്ചപ്പോൾ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇവർ വഞ്ചിക്കപ്പെടുന്നവരല്ല, നല്ല പോലെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ചെയ്തു തരുന്ന ആളുകളാണ്, അവർക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഞങ്ങൾ വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ തെളിയിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ സംസാരിക്കുന്നത്.
ഈ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ വിവാദം ഉണ്ടായതിലൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടാവാം. ഇപ്പം അതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ നേതാക്കന്മാരത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ അതിനെക്കുറിച്ച് ഞാൻ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം നടന്നു ഇടയ്ക്ക് വെച്ച് കേട്ടത് വളരെ കൃത്യമായി സ ഇ പി ജയരാജൻ അത് മറുപടി പറഞ്ഞെന്നും ഡി സി ബുക്സിൻ്റെ അവരാണ് ഇതിൻ്റെ പബ്ലിഷിംഗ് ചുമതലയുള്ളത്, അവരും ഇതിൻ്റെ തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടുള്ളതും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മുന്നോട്ട് എന്നിട്ട് പോലും ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വർത്തമാനമാണ് പരക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും ഇതിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പോളിംഗ് വരുന്നത് നേരത്തെ ചർച്ചയിൽ നിന്നിരുന്ന ഈ ശക്തമായ മത്സരം നടക്കുന്നു, ടൈറ്റ് ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണോ, അതോ ഈസിയായി വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് സൂചനയാണോ?
അല്ല അല്ല ഇതിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സംഘടനകളും അവരുടെ മിഷനറി നല്ലപോലെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് കണക്ക് കൂട്ടിയ വോട്ടുകൾ കൊണ്ടുവന്ന് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തീരുമാനിച്ചത്. ആ പണി വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്.
പലവിധ ആശംസകൾ.
Thank you. Thank you.